OpenMedSchool-ലേക്ക് സ്വാഗതം. മൂത്രത്തിലെ കല്ലുകൾ അല്ലെങ്കിൽ കിഡ്നി സ്റ്റോൺ, റീനൽ സ്റ്റോൺ എന്നറിയപ്പെടുന്ന കല്ലുകൾ നമുക്ക് സുപരിചിതമാണ്. ഇതുപോലെ തന്നെ കല്ലുകൾ ഉണ്ടാകുന്ന ഒരു സ്ഥലമാണ് പിത്താശയം. അപ്പം ഇന്നത്തെ വിഷയം പിത്താശയത്തിലെ കല്ലുകൾ. ഞാൻ Doctor Andrews, professor of medicine, consultant neurologist. ആദ്യമായിട്ട് നമുക്ക് എന്താണ് പിത്താശയത്തിലെ കല്ലുകളെന്ന് നോക്കാം. പിത്തസഞ്ചിയിലുണ്ടാകുന്ന കല്ലുകളെയാണ് നമ്മൾ പിത്താശയത്തിലെ കല്ലുകളെന്ന് പറയുന്നത്. ഇത് ശരിയായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ അപകടകരമായി തീരും. എന്താണ് പിത്താശയം എന്ന് നോക്കാം. പിത്താശയത്തിന് നമ്മൾ പിത്തസഞ്ചി എന്ന് പറയും. പിത്തത്തിന് നമ്മൾ ബൈല് എന്നതിൻ്റെ മറ്റൊരു വാക്കാണ് പിത്തം. ഇത് നമ്മുടെ ബൈൽ അഥവാ പിത്തം ഉൽപ്പാദിപ്പിക്കുന്നത് ലിവറിലാണ്, അതായത് കരൾ. നമ്മുടെ വയറിൻ്റെ വലതുവശത്തായിട്ട് കാണുന്ന അവയവമാണ് കരൾ. ഈ കരളിലുണ്ടാകുന്ന പിത്തരസം സൂക്ഷിച്ചു വെക്കുന്ന ഒരു ചെറിയ സഞ്ചിയാണ് പിത്തസഞ്ചി. ഇതിൽ നിന്നും പച്ച നിറത്തിലുള്ള ദ്രാവകം ഭക്ഷണം കഴിക്കുന്ന സമയത്ത് നമ്മുടെ ഡുവോഡിനം എന്ന ചെറുകുടലിൻ്റെ ഭാഗത്തേക്ക് എത്തിച്ചേരുന്നു. ഇത് ഭക്ഷണത്തെ ദഹിപ്പിക്കാൻ സഹായിക്കുന്നു. പ്രത്യേകിച്ചും കൊഴുപ്പ് കൂടിയ ആഹാരങ്ങൾ കഴിക്കുമ്പോഴാണ് ഈ പിത്തരസത്തിൻ്റെ ആവശ്യം കൂടുതലായിട്ട് വരിക. ഈ പിത്തസഞ്ചി ഒരു സംഭരണിയായിട്ട്, അല്ലെങ്കിൽ ഈ ഗോൾ ബ്ലാഡർ എന്ന് പറയുന്നത് ഒരു സംഭരണിയായിട്ട് പ്രത്യേകിച്ച് കൊഴുപ്പുള്ള ഭക്ഷണം കഴിക്കുമ്പോൾ ദഹനത്തെ സഹായിക്കുന്നതിന് വേണ്ടി പിത്തരസത്തെ പുറത്തുവിടുന്ന അല്ലെങ്കിൽ പുറത്തുവിടുന്ന സഞ്ചിയാണ് പിത്തസഞ്ചി. അപ്പം എന്താണ് പിത്താശയം, പിത്തസഞ്ചി എന്ന് മനസ്സിലായല്ലോ. ഇനി നമുക്ക് എന്താണ് പിത്താശയ കല്ലുകളെന്ന് നോക്കാം. പിത്താശയ കല്ലുകൾ പ്രധാനമായിട്ടും രണ്ട് തരത്തിലുണ്ട്. അതൊന്ന് കൊളസ്ട്രോൾ കൂടുതലുള്ള കൊളസ്ട്രോൾ കൊണ്ടുള്ള കല്ലുകൾ. രണ്ടാമത്തേത് ബൈൽ പിഗ്മെൻറ്റ്സ് എന്ന് പറയും. നമ്മുടെ പിത്തരസത്തിലുള്ള ചില ലവണങ്ങൾ അടിഞ്ഞുകൂടി ഉണ്ടാകുന്ന കല്ലുകൾ. ഇങ്ങനെ രണ്ട് തരത്തിലാണ്. കൂടാതെ മിക്സഡ് രണ്ടും കൂടിയ ചേർന്ന കല്ലുകളുമുണ്ട്. ആർക്കൊക്കെയാണ് പിത്താശയത്തിൽ കല്ലുകളുള്ളത്?
പലർക്കും പിത്താശയ കല്ലുകളുണ്ട്, പക്ഷേ അവർ അതൊരിക്കലും അറിയുന്നില്ല. സ്കാനൊക്കെ ചെയ്യുമ്പോഴാണ് നമ്മൾ പലപ്പോഴും ഇത് കണ്ടെത്തുക. മറ്റു ചിലരിൽ പിത്തരസത്തിൻ്റെ ഒഴുക്കിനെ തടയുമ്പോൾ അല്ലെങ്കിൽ അതിൽ അണുബാധ ഉണ്ടാകുമ്പോഴാണ് നമ്മൾ തിരിച്ചറിയുക. ആ സമയത്ത് വേദന ഉണ്ടാവും, ശരീരത്തിൽ മഞ്ഞപ്പിത്തം ഉണ്ടാവും. ഇതൊക്കെയാണ് ഈ സമയത്താണ് നമ്മൾ സാധാരണ ഇത് കണ്ടെത്തുക. ആർക്കൊക്കെയാണ് പിത്താശയത്തിൽ അല്ലെങ്കിൽ പിത്തസഞ്ചിയിൽ കല്ലുകൾ ഉണ്ടാകുന്നത് നോക്കാം, അല്ലെങ്കിൽ അപകട സാധ്യത ഉണ്ടാകുന്നത് ആർക്കൊക്കെയാണ്. ഇത് ഓർമ്മിക്കാനായിട്ട് പണ്ട് ഉപയോഗിച്ചിരുന്ന വാക്കാണ് 4F. F എന്ന് പറഞ്ഞാൽ ആദ്യത്തേത് ഫാറ്റ്, അതായത് വണ്ണം കൂടിയവർ. രണ്ടാമത്തേത് 40 വയസ്സ് കഴിഞ്ഞവർ. ഫീമെയിൽ, അതായത് സ്ത്രീകളിലാണ് ഇത് കൂടുതൽ കാണുന്നത്. ഫെർട്ടൈൽ, കൂടുതൽ കുട്ടികളുള്ള. ഇതാണ് നമ്മൾ സാധാരണ ഗതിയിൽ പിത്താശയത്തിൽ കല്ലുകൾ ഉണ്ടാകുന്നതിനുള്ള അപകട സാധ്യതയായി പണ്ട് പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ പലപ്പോഴും ഇത് കൂടാതെ പല പ്രായക്കാരിലും കാണാറുണ്ട്. ചുരുക്കി പറഞ്ഞു കഴിഞ്ഞാൽ കൂടുതലായി കാണുന്നത് സ്ത്രീകളിൽ, അമിത ഭാരമുള്ളവരിൽ, അതേസമയം നമ്മൾ അറിഞ്ഞിരിക്കുന്നത് പെട്ടെന്ന് ഭാരം കുറയ്ക്കുന്നവരിൽ. ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടതാണ്. ഡയറ്റിൻ്റെയും മറ്റും ഭാഗമായിട്ട് വേഗത്തിൽ ശരീരഭാരം കുറയ്ക്കുന്നവർക്ക്, 40 വയസ്സിൽ കൂടുതലുള്ളവർ, പിന്നെ പിത്താശയ കല്ലുകളുടെ കുടുംബചരിത്രമുള്ളവർ, പ്രമേഹ രോഗികൾ എന്നിവരിലും റിസ്ക് കൂടുതലാണ്. അപ്പം പിത്താശയത്തിലെ കല്ലുകൾക്ക് പല അപകട ഘടകങ്ങളുണ്ട്, മനസ്സിലായല്ലോ. ഇനി നമുക്ക് എന്തൊക്കെയാണ് രോഗലക്ഷണങ്ങൾ? നല്ലൊരു ശതമാനം ആൾക്കാർക്കും യാതൊരു സിംറ്റം കാണില്ല. യാദൃച്ഛികമായിട്ട് മറ്റൊരാവശ്യത്തിന് വേണ്ടി സ്കാൻ ചെയ്യുമ്പോഴായിരിക്കും പിത്തസഞ്ചിയിലെ കല്ല് കണ്ടെത്തുക. എന്നാൽ ഈ കല്ല് പിത്തസഞ്ചിയിൽ നിന്നും, ഇതാണ് നമ്മുടെ പിത്തസഞ്ചി, ഇതിൽ നിന്നും വരുന്ന വഴിയിൽ ബ്ലോക്ക് വരികയാണെങ്കിൽ നമുക്ക് വേദനയുണ്ടാകും. അപ്പം വയറുവേദന, വയറിൻ്റെ മുകളിൽ വലതുവശത്തുണ്ടാകുന്ന വേദന, പ്രത്യേകിച്ച് കൊഴുപ്പുള്ള ഭക്ഷണത്തിന് ശേഷമുള്ള വേദന, ഓക്കാനം, ഛർദി. ഇതുകൂടാതെ പിത്തരസത്തിന് ബ്ലോക്ക് വരുമ്പോൾ കണ്ണിന് മഞ്ഞ നിറം, ഞാൻ ആദ്യമേ പറഞ്ഞു വയറിൻ്റെ വലതുവശത്ത് ഇവിടെയാണ് കരളിരിക്കുന്നത്, ഈ ഭാഗത്ത് വേദന, ഛർദി.
ഭക്ഷണം കഴിച്ചു കഴിഞ്ഞാൽ, പ്രത്യേകിച്ച് കൊഴുപ്പുള്ള ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ വയറിൽ അസ്വസ്ഥത. അപ്പം എന്തൊക്കെയാണ് ഗോൾ സ്റ്റോൺസിൻ്റെ സിംറ്റംസ് എന്ന് മനസ്സിലായല്ലോ. ഇനി എങ്ങനെയാണ് പിത്താശയത്തിലെ കല്ലുകൾ കണ്ടെത്തുക? ഒന്ന്, ഈ പറഞ്ഞ രോഗലക്ഷണമുള്ളവരെ സ്കാൻ ചെയ്യുമ്പോൾ ഇത് കണ്ടെത്തും. അപ്പം അൾട്രാസൗണ്ട് സ്കാനാണ് സാധാരണയായിട്ട് ഉപയോഗിക്കുക. ഇത് സുരക്ഷിതവും വേദനാരഹിതവുമാണ്. പിന്നെ അണുബാധയോ മഞ്ഞപ്പിത്തം മറ്റോ ഉണ്ടെങ്കിൽ അതിനുവേണ്ടിയുള്ള പ്രത്യേക ടെസ്റ്റുകളും ചെയ്യാറുണ്ട്. ഇത് ഈ കാണുന്നതാണ് വയറിൻ്റെ സ്കാനാണ്. ഈ സ്കാനിനകത്ത് സ്റ്റോണുകൾ കണ്ടെത്താൻ സാധിക്കും. അപ്പം വളരെ സുരക്ഷിതമായിട്ടുള്ള, എളുപ്പത്തിലുള്ള, വേദനരഹിതമായിട്ടുള്ള, സാമ്പത്തിക ചെലവുകൾ കുറവുള്ള ടെസ്റ്റാണ് അൾട്രാസൗണ്ട് സ്കാൻ. അടുത്തൊരു ചോദ്യം, പിത്താശയ കല്ലുകൾ അപകടകരമാകാമോ? ഇത് അവഗണിച്ചാൽ, ഈ സിംറ്റംസ് അവഗണിച്ചാൽ ഇത് പ്രത്യേകിച്ച് സിംറ്റംസ് ഉള്ള ആൾക്കാർക്ക് പ്രശ്നങ്ങളുണ്ടാകാം. പ്രത്യേകിച്ച് പിത്തരസം പോകുന്ന കുഴലുകളിലെ ബ്ലോക്ക്. അപ്പം ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ പിത്താശയം. ഇവിടെ നിന്ന് ആഹാരം കഴിക്കുമ്പോൾ ഈ കുഴലുകൾ വഴി കുടലിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ ഭാഗത്ത് ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? ഇവിടെ പിത്തരസം കെട്ടിക്കിടക്കുകയും അത് ശരീരത്തിലെ പ്രത്യേകിച്ച് രക്തത്തിലേക്ക് കടക്കുകയും നമുക്ക് കണ്ണിന് മഞ്ഞ നിറമുണ്ടാകുകയും ചെയ്യും. അതുപോലെ ഈ കുഴലുകൾ വരുന്നത് നമ്മുടെ ആ പാൻക്രിയാസിൻ്റെ നിന്നുള്ള ഗ്രന്ഥിയിൽ നിന്നുള്ള കുഴലുകളുമായിട്ട് യോജിച്ചാണ്. അപ്പോൾ ഇവിടെ ബ്ലോക്ക് വന്നു കഴിഞ്ഞാൽ പാൻക്രിയാസിന് വീക്കം വരാം. അതിന് നമ്മൾ പാൻക്രിയാറ്റൈറ്റിസ് എന്ന് പറയും. അപ്പോൾ രണ്ട് രീതിയിൽ പ്രശ്നങ്ങൾ വരാം. ഒന്ന്, പിത്തരസത്തിൻ്റെ ഒഴുക്ക് തടഞ്ഞ് ബ്ലോക്കുണ്ടായി അവിടെ ഇൻഫെക്ഷൻ വന്നിട്ടുള്ള സിംറ്റംസ് കൊണ്ടും, അതുകൂടാതെ ഇത് പാൻക്രിയാറ്റൈറ്റിസ് എന്നുള്ള അതികഠിനമായ വയറുവേദനയും മറ്റ് കോംപ്ലിക്കേഷനും ഉണ്ടാക്കുന്ന അസുഖത്തിന് കാരണമാവുകയും ചെയ്യും. ഇനി അടുത്ത് നമുക്ക് ഈ പിത്താശയക്കല്ലുകൾ എങ്ങനെ ചികിത്സിക്കുന്നു എന്ന് നോക്കാം. രോഗലക്ഷണങ്ങളില്ല എങ്കിൽ ചിലപ്പോൾ ചികിത്സ ആവശ്യമായി വരാം. ചിലപ്പോൾ പതിവ് പരിശോധനകൾ മാത്രം. ഇത് ഒരു ഡോക്ടറുമായിട്ട് സംസാരിച്ച് ഡോക്ടർ നിർദ്ദേശാനുസരണമാണ് ചികിത്സ എടുക്കേണ്ടത്. ഇനി സങ്കീർണതകളോ പ്രശ്നങ്ങളോ ഉള്ളവരെ എങ്ങനെയാണ് ചികിത്സിക്കുക? പ്രധാനമായിട്ടും സർജറിയാണ്. അത് ലാപ്രോസ്കോപ്പി, വലിയ സ്കാറുകളൊന്നുമില്ലാതെ ഒരു സുഷിര ശസ്ത്രക്രിയയിലൂടെ. ഇതാണ് ലാപ്രോസ്കോപ്പ്. ഇതുവഴി വയറിലൊരു ചെറിയ ദ്വാരമുണ്ടാക്കി ആ ദ്വാരത്തിലൂടെ ഈ ഉപകരണം അകത്ത് കടത്തി ഈ ഗോൾ സ്റ്റോൺ നീക്കം ചെയ്യാൻ സാധിക്കും. അപ്പോൾ സർജറിയാണ് പ്രധാന ചികിത്സ. പ്രത്യേകിച്ച് സിംറ്റം ഉള്ളവർക്ക് അത് ലാപ്രോസ്കോപ്പ് വഴി ചെയ്യാൻ സാധിക്കും.
ഇതുകൂടാതെ മറ്റ് ചില ഓപ്ഷനുകളൂടെ ഉണ്ട്. ഒന്ന്, കല്ലുകൾ അലിയിക്കുന്നതിനുള്ള മരുന്നുകൾ. ഇത് അറിഞ്ഞിരിക്കേണ്ടത് കൊളസ്ട്രോൾ കല്ലുകൾക്ക് മാത്രമേ പ്രയോജനപ്പെടുകയുള്ളൂ. അതും മാസങ്ങളോളം കഴിക്കേണ്ടി വരും. പിന്നെ പിത്തരസത്തിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന കല്ലുകൾ മാറ്റുന്നതിന് വേണ്ടി ERCP, endoscopic retrograde cholangio pancreatography എന്ന് പറയും. ERCP ഒരു ഇൻസ്ട്രുമെൻ്റ് വഴി ഈ നാളത്തിൽ നിന്നും ഈ സ്റ്റോൺ എടുത്ത് മാറ്റാൻ സാധിക്കും. ഇനി എങ്ങനെ നമുക്ക് ഇത് തടയാൻ സാധിക്കും? പിത്താശയ കല്ലുകൾ തടയാൻ സാധിക്കുമോ? ലളിതമായ ജീവിതശൈലി അതിൽ തിരഞ്ഞെടുക്കുന്നതിലൂടെ അപകട സാധ്യത, അതായത് ആഹാരത്തിലെ വ്യതിയാനം കൊണ്ട് ഒരു പരിധി വരെ gall stones തടയാൻ സാധിക്കും. അപ്പോൾ എന്താണ് നമ്മൾ ചെയ്യേണ്ടത്? പൊണ്ണത്തടിയും ഉദാസീനമായ ജീവിതശൈലിയും പിത്താശയക്കല്ലിൻ്റെ ഒരു പ്രധാന ഘടകം. ഇത് നമുക്ക് പരിഷ്കരിക്കാവുന്നതാണ്. ഇത് എല്ലാവരും അറിഞ്ഞിരിക്കണം. അപ്പം അമിതഭാരം ഒഴിവാക്കുക. അപ്പോൾ എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്? കൂടുതൽ നാരുകൾ, പഴങ്ങൾ, പച്ചക്കറികൾ അടങ്ങിയ സമീകൃത ആഹാരം കഴിക്കുക. വേഗത്തിലുള്ള ശരീരഭാരം കുറയ്ക്കുക, അത് ഒഴിവാക്കണം. സാവധാനത്തിലും സ്ഥിരമായും ശരീരഭാരം കുറയ്ക്കാൻ ശ്രമിക്കുക. എപ്പോഴും സജീവമായിരിക്കുക, നടക്കുക, പതിവായി എക്സസൈസുകൾ ചെയ്യുക, ആരോഗ്യകരമായ ഭാരം നിലനിർത്തുക. ഭക്ഷണം ഒഴിവാക്കുന്നത് കഴിയുന്നത്ര ചെയ്യാതിരിക്കുക. ഈ ആഹാരം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ എന്ത് പറ്റും? പിത്തരസം ഉള്ള ഈ പിത്താശയം അല്ലെങ്കിൽ ഗോൾ ബ്ലാഡർ കൺട്രാക്ട് ചെയ്യുന്നതിന് അല്ലെങ്കിൽ സങ്കോചിക്കുന്നതിന് ആഹാരം ആവശ്യമുണ്ട്. അപ്പം സ്ഥിരമായിട്ട് ഭക്ഷണം കഴിക്കാതിരുന്നു കഴിഞ്ഞാൽ ഈ ഗോൾ ബ്ലാഡറിൻ്റെ സങ്കോചത്തെ അത് തടസ്സപ്പെടുത്തുകയും കുറയ്ക്കുകയും അവിടെ പിത്തരസം കെട്ടിക്കിടന്ന് സ്റ്റോൺ ഉണ്ടാകാനുള്ള സാധ്യത വർദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ അവസാനമായിട്ട് എനിക്ക് പറയാനുള്ളത്, പിത്താശയക്കല്ലുകൾ സാധാരണമാണ്. സ്കാൻ ചെയ്യുമ്പോൾ ഇത് പലർക്കും കണ്ടെന്ന് വരാം. രോഗലക്ഷണങ്ങളില്ലെങ്കിൽ അത് ഡോക്ടറുമായി സംസാരിച്ച് വേണ്ട ചികിത്സകളെടുക്കുക. ആരോഗ്യകരമായ ജീവിതശൈലി പിത്താശയക്കല്ലിൻ്റെ സാധ്യത ഒരു പരിധിവരെ കുറയ്ക്കും. വിഷയം നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് കരുതുന്നു. കൂടുതൽ വിവരങ്ങൾക്കായി സ്റ്റേ ട്യൂൺ. Thank you.